അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മുടെ രാജ്യത്തെ നടുക്കിയ ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലും അതീവ ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് നമ്മൾ ഇന്നലെ രാത്രി മുതൽ തന്നെ ആൻറ്റി ചേക്കും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ ആർ പി റെയിൽവേ പ്രൊട്ടക്ഷൻ സ്പെഷ്യൽ ഫോഴ്സ് ഉൾപ്പെടെ നമ്മുടെ കെ എ പി മിൻ ഉൾപ്പെടെ കേരള പോലീസിൻ്റെയും സംയുക്തമായ വിശദമായ പരിശോധന അതായത് ലഗേജുകളും യാത്രക്കാരെയും അതുപോലെ തന്നെ പാഴ്സലിൻ്റെ പാഴ്സൽ ഓഫീസ് ഉൾപ്പെടെയുള്ള എല്ലാം വളരെ വ്യക്തമായി വളരെ ക്ലിയറോട് കൂടി ചെക്ക് ചെയ്തു വരുന്ന ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്നലെ മുതൽ മാത്രമല്ല കഴിഞ്ഞ ഒരാഴ്ചയായി ഒരു നമ്മുടെ ഒരു സഹോദരിയെ ട്രെയിനിൽ നിന്നും കേരള എക്സ്പ്രസിൽ നിന്നും ചവിട്ടി മദ്യപിച്ച് ചവിട്ടി താഴെയിട്ടതുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചയായി നമ്മുടെ ആർ പി എഫും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും കേരള റെയിൽവേ പോലീസും സംയുക്തമായി റെയിൽവേ സ്റ്റേഷനുകളിൽ എല്ലാ മെയിൻ റെയിൽവേ സ്റ്റേഷനുകളിലും ശക്തമായ വ്യക്തമായ പരിശോധന നടത്തിവരുന്നു ആ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരവെയാണ് നമുക്ക് ഇന്നലെ രാജ്യത്തെ നടുക്കിക്കൊണ്ട് വളരെ എന്താണ് ദാരുണമായ ഒരു സംഭവം ഇന്നലെ രാത്രി ആറു മണിയോടു കൂടി ഉണ്ടായത് അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ നമ്മുടെ കേരള പോലീസിൻ്റെ ഡി ജി പി നേരിട്ട് നിർദ്ദേശം തരികയും അതിനെ തുടർന്ന് നമ്മുടെ വ്യക്തം നല്ല രീതിയിലുള്ള പരിശോധന ഇന്നലെ രാത്രി മുഴുവൻ തന്നെ ഇതിന് ഒരറിയിപ്പുണ്ടാകും വരെ ഈ പരിശോധന തുറന്നുകൊണ്ടേയിരിക്കും എല്ലാ ലഗേജുകളും എല്ലാ പാസഞ്ചറുകൾ ട്രെയിനിലുൾപ്പെടെ ട്രെയിൻ പ്ലാറ്റ്ഫോമുകളിൽ മാത്രമല്ല ട്രെയിനിൽ ഉൾപ്പെടെ സംശയാസ്പദമായ എല്ലാ ലഗേജുകളും പാസഞ്ചറിനെയും ചെക്ക് ചെയ്ത് വരുന്ന തുടർന്ന് വരുന്ന ഒരവസ്ഥയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിൻ്റെ എല്ലാ റെയിൽവേ സ്റ്റേഷനും തിരുവനന്തപുരം ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം കോഴിക്കോട് പാലക്കാട് കണ്ണൂർ കാസർഗോഡ് തുടങ്ങിയ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ജനശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേരള എറണാകുളം എറണാകുളം നോർത്ത് സൗത്ത് അതുപോലെ തന്നെ ആലുവ ഈ മൂന്ന് സ്റ്റേഷന് പുറമെ മറ്റ് ഞാൻ പറഞ്ഞതുപോലെ ട്രിവാൻഡ്രം അതുപോലെ തന്നെ കോഴിക്കോട് കണ്ണൂർ തൃശ്ശൂർ തുടങ്ങിയ എല്ലാ മെയിൻ പ്ലാറ്റ്ഫോമുകളിലും പരിശോധന നടക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ സബ് സ്റ്റേഷനുകളാണ് അങ്കമാലി അതുപോലെ തന്നെ അവിടെയും ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള പരിശോധനകൾ തുടർന്നു വരികയാണ്